ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആനിൽ നിന്ന് ഒരു ആയത്തെങ്കിലും ഓതല് സുന്നത്താണ്. ഇവിടെയൊക്കെ ഫർള് നിസ്കാരത്തിൽ മൂന്നോ നാലോ റക്അത്തുള്ള നിസ്കാരമാണെങ്കിൽ ആദ്യത്തെ രണ്ട് റക്അത്തിൽ മൂന്ന് ആയത്ത് ഓതലാണ് വളരെ ഉത്തമം. അത് തന്നെ ഒരു സൂറത്ത് പൂർണ്ണമായിട്ട് ഓതല് ഏറ്റവും അഫ്ദലാണ്. ഒരു വലിയ സൂറത്തിന്റെ കുറച്ച് ആയത്തുകൾ ഓതുന്നതിനേക്കാൾ അഫ്ദല് ചെറിയ സൂറത്ത് പൂർണ്ണമായിട്ട് ഓതലാണ്. ഓതേണ്ടവരാരൊക്കെയാണ്? ഇത് ഓതലിൽ നിന്ന് ഒഴിവാകുന്നത് ഇമാമിന്റെ ഓതൽ കേൾക്കുന്ന മാമൂമ് മാത്രം. അവർക്കെന്ത് വേണ്ട? ഓതണ്ട. അവര് ഇമാമിന്റെ ഓതൽ കേട്ടാൽ മതി. മറ്റുള്ളവർ എല്ലാവരും, അഥവാ ഉറക്കെ ഓതാത്ത നിസ്കാരം, ഇപ്പൊ ളുഹർ അസർ, ഇമാമിന്റെ ഓതൽ കേൾക്കൂലല്ലോ. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ, അവരെല്ലാവരും ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആനിൽ നിന്ന് ഒരു ആയത്തെങ്കിലും ഓതല് സുന്നത്താണ്, പ്രബലമായ സുന്നത്താണ്. ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഉപേക്ഷിക്കൽ കറാഹത്താവാൻ കാരണം ചില മദ്ഹബുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതൽ വാജിബാണ്. അപ്പോൾ അത് നമ്മളുടെ മദ്ഹബിൽ മുഅക്കദായ സുന്നത്താകും, ഉപേക്ഷിക്കൽ കറാഹത്താകും. ഇത് ഫർദ് നിസ്കാരത്തിൽ മാത്രമല്ല, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതല് സുന്നത്ത് തന്നെയാണ്. ഇപ്പൊ തറാവി നിസ്കാരത്തിൽ നമ്മൾ ഫാത്തിഹയ്ക്ക് സൂറത്ത് ഓതുമല്ലോ. ഇതുപോലെ ലൊഹറിന് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അസറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അവ എല്ലാ റവാത്തിബ് സുന്നത്തുകളും, ഇതല്ലാതെ നമ്മൾ പള്ളി കയറുമ്പോൾ തഹിയ്യത്ത് നിസ്കാരം, ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ഇതിലെല്ലാത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതൽ സുന്നത്ത് തന്നെയാണ്. ചിലരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടാവാം ഫർദ് നിസ്കാരത്തിൽ മാത്രമേ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുള്ളൂ, സുന്നത്ത് നിസ്കാരത്തിൽ ഏത് മാത്രം ഓതിയാൽ മതി, ഫാത്തിഹ മാത്രം ഓതിയാൽ മതിയെന്ന്. അതല്ല, എല്ലാ നിസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതൽ സുന്നത്താണ്. ഫർദ് നിസ്കാരത്തിൽ മൂന്നോ നാലോ റക്അത്തുള്ള നിസ്കാരമാണെങ്കിൽ ആദ്യത്തെ രണ്ട് റക്അത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരാൾ പിന്തുടർന്ന് വന്നയാൾ, മസ്ബൂക്കയാള്, അദ്ദേഹം മൂന്നാമത്തെ റക്അത്തിലാണ് ഇമാമിനോടൊപ്പം ചേർന്നത്, അല്ലെങ്കിൽ നാലാമത്തെ റക്അത്തിലാണ് ഇമാമിനോടൊപ്പം ചേർന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സൂറത്ത് ഓതാൻ സമയം ഉണ്ടാവൂല. ഇമാമ് ഫാത്തിഹ ഓതി, അല്ലെ ഇമാമ് ഫാത്തിഹ മാത്രമായിരിക്കുമല്ലോ മൂന്നാമത്തെ നാലാമത്തെ റക്അത്തിൽ ഓതുക. അപ്പൊ ഇദ്ദേഹം ഫാത്തിഹ ഓതി തീർന്ന ഉടനെ ഇമാം റുക്കുവിലേക്ക് പോകും, ഇവരും റുക്കുവിലേക്ക് പോകും. അങ്ങനെയുള്ളവർക്ക് അദ്ദേഹം മസ്ബൂക്കിന്റെ മൂന്നാമത്തെയും നാലാമത്തെ റക്അത്തിലും സൂറത്ത് ഓതൽ സുന്നത്താണ്. എന്തുകൊണ്ട്?
അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് കിട്ടാത്തത് കൊണ്ട്. എന്നാൽ ഇമാമിന്റെ മൂന്നാമത്തെ നാലാമത്തെ റക്അത്തിലാണ് ഇദ്ദേഹം പിന്തിൽ തുടർന്നത്. എന്നാൽ ഇമാമിന്റെ ഫാത്തിഹ ഓതുന്ന സമയം കൊണ്ട് മഅമൂമിന് ഫാത്തിഹയും സൂറത്തും ഓതാൻ സമയം കിട്ടിയാൽ ആ സമയത്ത് തന്നെ ഓതാം. എന്തെന്ത് ചെയ്യണ്ട, പിന്നെ മൂന്നാമത്തെ നാലാമത്തെ റക്അത്തിൽ സൂറത്ത് ഓതേണ്ട കാര്യം ഇല്ല. അപ്പൊ ഏത് നിലയിലായാലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരായത്തെങ്കിലും ഓതല് സുന്നത്താണ്. സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരായത്തെങ്കിലും ഓതാതിരിക്കല് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്താണ്, കറാഹത്താണ്. എന്നാൽ ഓതുന്ന ആയത്താകട്ടെ ഓതുന്ന സൂറത്താകട്ടെ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതായിരിക്കണം. തെറ്റ് വരുന്ന ആയത്തോ തെറ്റ് വരുന്ന സൂറത്തോ എന്ത് ചെയ്യാൻ പാടില്ല, ഓതാൻ പാടില്ല. കാരണം ആയത്ത് ഓതല് അല്ലെങ്കിൽ സൂറത്ത് ഓതല് സുന്നത്ത്, ഓതുമ്പോൾ തെറ്റില്ലാതെ ഓതല് നിർബന്ധം. അപ്പോ ഒരു സുന്നത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിർബന്ധത്തിനെ കളയാൻ പാടില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഫാത്തിഹ മാത്രമേ അറിയുള്ളൂ തെറ്റില്ലാതെ ഓതാൻ. എന്നാൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തിന്റെ സ്ഥാനത്തും എന്ത് ഓതിയാൽ മതി? ഫാത്തിഹ തന്നെ ഓതിയാൽ മതി, കുഴപ്പമില്ല. ഇനി ഒരാളിന് ഒരൊറ്റ സൂറത്തെ അറിയുള്ളൂ, ആദ്യത്തെ റക്കാത്തിൽ ആ സൂറത്ത് ഓതി, രണ്ടാമത്തെ റക്കാത്തിൽ ഓതാൻ വേറെ സൂറത്ത് അറിയില്ല, എന്ത് ചെയ്താൽ മതി?
അതന്നെ
ആ സൂറത്ത് തന്നെ രണ്ടാമത്തെ റക്കാത്തിൽ ഓതിയാൽ മതി.
ആ
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് ആയത്ത് ഓതിയാലും ഏത് സൂറത്ത് ഓതിയാലും അത് തെറ്റില്ലാതെ ഓതണം എന്നുള്ളതാണ്. അതാ കാരണം ഓതല് സുന്നത്താണ്, പക്ഷെ ഓതുമ്പോൾ ശരിയായിട്ട് ഓതല് നിർബന്ധവുമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഈ സുന്നത്ത് നിസ്കാരത്തിൽ 4 റക്അത്ത് വരുന്നതിൽ ആദ്യത്തെ 2 റക്അത്തിൽ 4 റക്അത്ത് ചേർത്ത് നിസ്കരിക്കുന്ന സുന്നത്തുകളുണ്ടല്ലോ.
അത്
ആദ്യത്തെ 2 റക്അത്തിൽ സൂറത്ത് ഓതിയാൽ മതിയല്ലോ. അതാ നാല് ഓതും.
നമ്മള് ഷാഫി മദ്ഹബില് ഏത് നിസ്കാരവും രണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കലാണ്. 4 റക്അത്തുള്ള നിസ്കാരങ്ങളും 2 റക്അത്തിൽ സലാം വീട്ടലാണ് അഫ്ദൽ. 4 റക്അത്തുള്ള നിസ്കാരം തന്നെ ചേർത്ത് നിസ്കരിച്ചാൽ, ഉദാഹരണത്തിന് ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത്, ളുഹറിന് ശേഷമുള്ള 4 റക്അത്ത്, അസറിന് മുമ്പുള്ള 4 റക്അത്ത്, ഇവകൾ രണ്ട് രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കലാണ് ഉത്തമം. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് എന്ത് തന്നെ വരും? ആ 2 റക്അത്തിന് നിയ്യത്തും വേണം, അതുപോലെ തന്നെ സൂറത്തും ഓതണം. അല്ല ചേർത്ത് നിസ്കരിച്ചാലും അത് രണ്ട് രണ്ട് റക്അത്തിന്റെ ഹുക്കുമിലായതുകൊണ്ട്, കാരണം രണ്ട് നിസ്കരിച്ചാലും സഹിയാവുമല്ലോ, രണ്ട് നിസ്കരിച്ചാലും സഹിയാകും. അതുകൊണ്ട് ആ റക്അത്തുകളിലൊക്കെ എന്ത് ചെയ്യണം? സൂറത്തും ഓതണം. പിന്നെ ഒന്നാമത്തെ റക്അത്തില് ഓതിയ സൂറത്ത് അല്ലെങ്കിൽ ആയത്ത് അതിനേക്കാൾ കുറഞ്ഞ ആയത്തുകളായിരിക്കണം രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. അതൊരു സുന്നത്താണ്, തെറ്റൊന്നുമില്ല, ഒരു സുന്നത്താണ്. ഉദാഹരണത്തിന് ആദ്യത്തെ റക്അത്തിൽ തബ്ബത് യദാ അബീ ലഹബിനാണ് ഓതിയതെങ്കിൽ അതിനേക്കാൾ ആയത്ത് കുറഞ്ഞ സൂറത്താണ് ഏത്?
ഇന്നാ അഅ്തൈനാകൽ കൗസർ അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ ആദ്യത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്തിനേക്കാൾ കുറഞ്ഞ ആയത്തുള്ള സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ. അതുപോലെ തന്നെ ഖുർആനിന്റെ തർത്തീബ് അനുസരിച്ച് ഓതലും സുന്നത്താണ്. അഥവാ ആദ്യത്തെ റക്അത്തിൽ ഏത് സൂറത്ത് ഓതിയോ അതിന്റെ തൊട്ടടുത്ത സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ ഓതല് സുന്നത്താണ്. അപ്പൊ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ആദ്യത്തെ റക്അത്തിൽ ഓതിയതെങ്കിൽ അടുത്ത റക്അത്തിൽ എന്ത് ചെയ്യാ? അല്ല, ഇദാ ജാ നസ്റുല്ലാഹി തൊട്ടടുത്ത സൂറത്ത്. രണ്ട് കാര്യങ്ങളും പരിഗണിക്കണം. ഒന്ന്, ആദ്യത്തെ റക്അത്തിൽ ഓതിയതിനേക്കാൾ ചെറിയ സൂറത്തായിരിക്കുക. രണ്ട്, ആദ്യത്തെ റക്അത്തിൽ ഓതിയതിന്റെ തൊട്ട് ശേഷമുള്ള സൂറത്തായിരിക്കുക. ഇനി ഇത് രണ്ടും കൂടി ചിലപ്പോൾ വ്യത്യാസം വരാം. കാരണം ആദ്യത്തെ റക്അത്തിൽ ഇന്ന ആത്തൈനാക്കൽ കൗസർ ഓതി, എന്നാൽ പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതാനുള്ളത്. അത് നോക്കുമ്പോൾ ഇന്ന ആത്തൈനാക്കൽ കൗസറിനേക്കാൾ വലിയ സൂറത്താണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നോക്കേണ്ടത് തർത്തീബാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇന്നാത്തതിനേക്കാൾ കൗസറിനേക്കാൾ ചെറിയ സൂറത്തല്ലെങ്കിൽ അറഅയ്തല്ലിനേക്കാൾ ചെറിയ സൂറത്ത് നോക്കുമ്പോൾ ചെറിയ സൂറത്തും ഓർഡറും തർത്തീബും വെച്ച് നോക്കുമ്പോൾ ഏതിനെയാണ് നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ടത്? തർത്തീബിനെയാണ്. ഇതെല്ലാം സാധാരണ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യേണ്ട സുന്നത്തുകളാണ്. എന്നാൽ ചില നിസ്കാരങ്ങളിൽ ഓതൽ പ്രത്യേക സുന്നത്തായ സൂറത്തുകളുണ്ട്. അവിടെ നമ്മൾ നോക്കേണ്ടത് ഏതാണ്? ആ ഓതൽ സുന്നത്തായ സൂറത്തുകളെയാണ്. ഉദാഹരണത്തിന് ജുംആ നിസ്കാരത്തിൽ ജുംആ ദിവസത്തെ തലേ ദിവസത്തെ ഇഷ, ജുംഅയുടെ രാത്രി ആ രാവിലെ ഇഷാഇന് സൂറത്തുൽ ജുംഅയും സൂറത്തുൽ മുനാഫിഖൂനും ഓതൽ സുന്നത്താണ്. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ജുംഅ അല്ലെങ്കിൽ സൂറത്തുൽ മുനാഫിഖൂൻ. ഇതേ സൂറത്ത് തന്നെ വെള്ളിയാഴ്ച ജുംഅ നിസ്കാരത്തിലും സുന്നത്താണ്. അതല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഇഷായിനും അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തെ ജുമ്മാ നിസ്കാരത്തിൽ തന്നെയും സൂറത്തുൽ അലയും സൂറത്തുൽ ഗാഷിയയും ഓതല് സുന്നത്താണ്. അവിടെ നമ്മൾ നോക്കുമ്പോൾ സൂറത്തുൽ അല സൂറത്തുൽ ഗാഷിയേക്കാൾ ചെറുതാണ്. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് ഈ റക്അത്തുകളിൽ സൂറത്തുൽ അലയും സൂറത്തുൽ ഗാഷിയയും ഓതൽ. അപ്പോൾ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ അലയും ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും ഓതുക. അതുപോലെ തന്നെ തർത്തീബില്ലാത്ത നിലയിലും സുന്നത്ത് വരാം. ജുമ്മാ ദിവസത്തെ സുബഹിയില് അലിഫ്ലാം മീം സജദ ഒന്നാമത്തെ റക്അത്തിലും ഹല്ലത്ത അലൽ ഇൻസാനി എന്ന സൂറത്ത് ദഹർ രണ്ടാമത്തെ റക്അത്തിലും ഓതൊരു സുന്നത്തുണ്ട്. പക്ഷെ അത് തർത്തീബ് അനുസരിച്ച് വേറെ വേറെ സൂറത്തുകളാണ്, അടുത്തടുത്തുള്ള സൂറത്തുകളല്ല. ഇതുപോലെ സുന്നത്ത് ഇന്ന ഇന്ന നിസ്കാരങ്ങളിൽ സുന്നത്തായ സൂറത്തുകൾ ഓതണം എന്ന സ്ഥലങ്ങളിൽ ആ സുന്നത്തായ സൂറത്തുകളെയാണ് പരിഗണിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സൂറത്ത്, ഓതാൻ പറ്റുന്ന സൂറത്തുകളുണ്ട് സുന്നത്തായിട്ടുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് അതങ്ങ് പതിവാക്കാം, അത് സുന്നത്താണ്. ഉദാഹരണത്തിന് എല്ലാ മഗ്‌രിബ് ജുംആ ദിവസത്തെ മഗ്രിബ് അഥവാ വ്യാഴാഴ്ചത്തെ മഗ്രിബാണല്ലോ ജുമ്മായുടെ രാവിലെ മഗ്രിബ്. ആ മഗ്രിബ് ഫർള് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതൽ സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ സുന്നത്താണ്. അതുപോലെ തന്നെ എല്ലാ ദിവസത്തെയും സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് നിസ്കാരങ്ങളിൽ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതണം, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. മിക്കവാറും അങ്ങനെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. ഇനി അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതങ്ങ് പതിവാക്കുക. അതുപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന് ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, എല്ലാ ദിവസത്തെയും മഗ്രിബിന് ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത്, അതിലും ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതണം, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. അതുപോലെ തന്നെ നമ്മള് മഗ്രിബിന് സുന്നത്തായി സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത്. ഇതുപോലെ നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോൾ രണ്ടറക്കാത്ത് നിസ്കാരം ഉണ്ടല്ലോ, നിസ്കാരത്തിന്റെ പേരെന്താ? തഹിയ്യത്ത്. ഈ തഹിയ്യത്തിന്റെ സുന്നത്തിലും ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതണം, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. അതുപോലെ തന്നെ ഇനിയുണ്ട് യാത്ര ചെയ്യുന്നതിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, യാത്രയ്ക്കുള്ള സുന്നത്ത് നിസ്കാരം. അതിലും ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അതുപോലെ ഹജ്ജിനോ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് സുന്നത്ത് നിസ്കാരമുണ്ട്, അതിലും ഏത് തന്നെ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്. അതുപോലെ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരന്റെ എല്ലാ നിസ്കാരങ്ങളിലും ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനെയും രണ്ടാം റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതലാണ് സുന്നത്ത്. അപ്പൊ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ് നമ്മൾ എല്ലാ ഇട സമയങ്ങളും നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് ഇത്രയും നിസ്കാരങ്ങളിൽ, അല്ലെ? എല്ലാം നമ്മൾ ഏതിനെ പതിവാക്കുക? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്. നമ്മൾ തർത്തീബ് അവിടെ ഖുൽ യാ അയ്യുഹൽ കാഫിറിന്റെ തൊട്ടടുത്ത സൂറത്തല്ല ഖുൽ ഹുവല്ലാഹു അഹദെങ്കിലും സുന്നത്തായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ ഓതാം. ഏതൊക്കെ നമ്മൾ പറഞ്ഞത്? ഒന്ന്, ഇപ്പൊ നമ്മൾ മഗ്രിബ് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ വ്യാഴാഴ്ചത്തെ മഗ്രിബ് ഇമാമിൻ അത് തന്നെ ഓതും. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഏതൊക്കെ ശ്രദ്ധിക്കേണ്ടത്? എല്ലാ ദിവസത്തെയുള്ള സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തില്, പിന്നെ മഗ്രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, യാത്രക്കാരന് വേണ്ടിയുള്ള സുന്നത്ത് നിസ്കാരത്തില് ഇഹ്റാമിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, അതുപോലെ യാത്രക്കാരന്റെ എല്ലാ നിസ്കാരങ്ങളിലും ഈ രണ്ട് സൂറത്തുകളാണ്. അല്ലാഹു തആല അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സൂറത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഈ സൂറത്തുകളൊക്കെ ഓതൽ സുന്നത്താണ്. ഇനി ഒന്നാമത്തെ റക്അത്തിൽ ഒരാളിന് സൂറത്ത് ഓതാൻ പറ്റിയില്ല, മറന്നുപോയി. ഫാത്തിഹ ഓതിയ ഉടനെ എന്ത് ചെയ്ത്?
റുക്കുവിലേക്ക് പോയി. എന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ഓതൽ സുന്നത്ത് തന്നെയാണ്. ഒന്നാമത്തെ റക്അത്തിൽ ഓതില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണ്ട? രണ്ടാമത്തെ റക്അത്തിൽ ഓതാതിരിക്കേണ്ട ആവശ്യം ഇല്ല, ഓതാം. അതുപോലെ ഓരോ റക്അത്തിലും ഓതൽ സുന്നത്തായ സൂറത്ത് ഉണ്ട്. അങ്ങനെയുള്ള നിസ്കാരത്തിലാണ് ആദ്യത്തെ റക്അത്തിൽ അവൻ ഓതിയില്ല. എന്നാൽ ആദ്യത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്തും കൂടി എന്ത് ചെയ്യാം? രണ്ടാമത്തെ റക്അത്തിൽ ഓതാം. അപ്പം സുബഹിക്ക് മുമ്പ് പറഞ്ഞല്ലോ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഖുൽ ഹുവല്ലാഹു അഹദ്. ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയില്ല, എന്നാൽ രണ്ടാമത്തെ റക്അത്തിലാണ് ഓർമ്മിച്ചത്. എങ്കിൽ എന്ത് ചെയ്യാം? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാം, ഖുൽ ഹുവല്ലാഹു അഹദും ഓതാം. പിന്നെ നമ്മൾ പരിപൂർണമായിട്ട് ഓതലാണ് കൂടുതൽ ശ്രേഷ്ഠത എന്ന് പറഞ്ഞല്ലോ. അത് തറാവീഹ് പോലെയുള്ള ഖത്തം പൂർത്തീകരിക്കുന്ന നിസ്കാരങ്ങളാണെങ്കിൽ അവിടെ സൂറത്ത് പൂർത്തിയാകുന്നതിനേക്കാൾ നല്ലത് ഏത് തന്നെയാണ്? കൂടുതൽ നീട്ടി ഓതൽ തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അങ്ങനെ സൂറത്ത് ഓതി കഴിഞ്ഞു. ഇനി അടുത്തേതാ? അടുത്ത എങ്ങോട്ടാ പോകണം? ഇനി റുക്കുവിലേക്ക് അല്ലേ? നമ്മൾ ഓതുന്ന കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഉറക്ക ഓതലും പതുക്കെ ഓതലും ഉള്ളത് ഇമാമിനാണ്. ഉറക്ക ഓതല് സുന്നത്ത് രാത്രി നിസ്കാരങ്ങളിൽ, അഥവാ മഗ്രിബ്, ഇശ, സുബഹി. അല്ലാത്ത നിസ്കാരങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് ഓതണം. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരൊക്കെ പതുക്കെ തന്നെ ഓതണം. അതുപോലെ മഅ്മൂമിങ്ങൾ ഓതുമ്പോഴും എങ്ങനെ തന്നെ ഓതണം? ചെറുതായിട്ട് പതുക്കെ തന്നെ ഓതണം. മറ്റുള്ള നിസ്കാരക്കാർക്ക് ശല്യമുണ്ടാകാത്ത നിലയിലാണ് ഓതേണ്ടത്. അതാ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പള്ളിയിൽ തന്നെയും നിസ്കരിക്കുന്നവരും ദുആ ചെയ്യുന്നവരും ഖുർആൻ ഓതുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ മുൻഗണന ആർക്കാണ്? നിസ്കരിക്കുന്നവർക്കാണ്. അഥവാ ആ നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തില് പള്ളിക്കകത്ത് അവർക്ക് ശല്യമുണ്ടാകുന്ന തരത്തില് പള്ളിക്കകത്ത് ഖുർആൻ ഓതലും ഉണ്ടാവരുത്, ദുആ ചെയ്യലോട് വേറെ ഒരു ശബ്ദവും ഉണ്ടായത്.
ചെയ്യുവാൻ
ഇപ്പൊ ഖുർആൻ ഓതുന്നത് ഏറ്റവും മഹത്തായ കാര്യമാണ്. പക്ഷേ ഖുർആൻ ഓതുന്നതിനേക്കാളും മറ്റ് ഏതൊരു കാലിനേക്കാളും പള്ളി ഏതിനു വേണ്ടിയുള്ളതാണ്? ഒന്നാമതായിട്ട് നിസ്കരിക്കാൻ വേണ്ടി.
നമസ്കാരം.
അതുകൊണ്ടാണ് നിസ്കാരത്തിനാണ് ഇവിടെ പ്രാധാന്യം. നിസ്കാരക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഖുർആൻ പോലും ഓതാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ സംസാരോ?
സംസാരിക്കുന്നുണ്ട് സാറേ പള്ളിയുടെ ഉള്ളിൽ.
ആ പള്ളിയിലുള്ളിൽ സംസാരിക്കുന്നുണ്ട്.
നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
അതെ, അതാണ് എല്ലാവരും അത് മനസ്സിലാക്കേണ്ട, സ്വയം നിയന്ത്രിക്കേണ്ട ഒരു കാര്യമാണ്. ഖുർആൻ തന്നെ നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഓതാൻ പാടില്ലെന്ന് പറഞ്ഞ അർത്ഥം സംസാരം പിന്നെ ബിൽ ഔല തീരെ പാടില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ തുടക്കത്തിൽ നമ്മളത് പറഞ്ഞത് പള്ളിയിലെ ഉള്ളിൽ ദുന്യവിയായ കാര്യം സംസാരിച്ചാലുള്ള വിഷയം അല്ലേ? അല്ലാഹു നമുക്കെല്ലാം സ്വയം നിയന്ത്രിക്കാൻ അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ ആ വിഷയം സാന്ദർഭികമായിട്ടത് കൂടുതൽ സൂചിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ റുക്കോയിലേക്ക് പോവുകയാണ്. റുക്കോയിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
അല്ലാഹു അക്ബർ. ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുന്ന തക്ബീറത്തുൽ ഇഹ്റാം നിർബന്ധമാണോ സുന്നത്താണോ? നമ്മൾ നിയ്യത്ത് കഴിഞ്ഞ ഉടനെ ഉള്ള തക്ബീറത്ത് ഫർളാണ്, അത് ഫർളാണ്. പിന്നെയുള്ള എല്ലാ തക്ബീറുകളും സുന്നത്താണ്, സുന്നത്തായ തക്ബീറുകളാണ്. അത് അല്ലാഹു തആല നിസ്കാരത്തിന്റെ ഘടനയിൽ വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ നിസ്കാരത്തിന്റെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ഒരു ഫർളിൽ നിന്ന് അടുത്ത ഫർളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം അല്ലാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അതിങ്ങനെ നമ്മൾ സ്വയം ഓർമ്മിക്കാൻ വേണ്ടി, റിമൈൻഡിന് വേണ്ടി അല്ലാഹു തആല വെച്ചിരിക്കണം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന്. ഓരോ ഫർളിൽ നിന്ന് അടുത്ത ഫർളിലേക്ക് പോകുമ്പോഴും നമ്മൾ അഥവാ എങ്ങോട്ടെങ്കിലും മൈൻഡ് പോയാലും എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഓർമ്മ വരണം, അല്ലാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ എന്ന്. റുക്കോയിലേക്ക് പോകുമ്പോൾ പിന്നെ റുക്കോയിൽ നിന്ന് നിവരുമ്പോൾ മാത്രമാണ് ഒരു വ്യത്യാസമുള്ളത്. അവിടെ സമി അല്ലാഹു ലിമൻ ഹമിദ, ചിലര് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. ഹമിദ എന്ന് നീട്ടില്ല. അവിടെ അസില് യഥാർത്ഥത്തിലുള്ളത് സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നാ. നമ്മൾ അല്ലാഹു എന്ന് പറയുന്ന പോലെ സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നുണ്ട്. അള്ളാഹുവിന്റെ സ്തുതിക്കുന്നവന്റെ സ്തുതി അള്ളാഹു കേൾക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിനെ സ്തുതിച്ചവന്റെ സ്തുതി അള്ളാഹു കേൾക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അത് അങ്ങനെ വരാൻ, അവിടെ മാത്രം അത് വരാൻ വേണ്ടി ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്, പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ പറയുമ്പോഴേ സമി അല്ലാഹു ലിമൻ ഹമിദാന്ന് നീട്ടണ്ട, മറിച്ച് സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നതിനെ വഖഫ് ചെയ്യുമ്പോൾ നിർത്തുമ്പോൾ അവസാനത്തെ ഹു എന്നതിന് സുക്കൂൻ കൊടുത്ത് ഹ് എന്നാക്കും. അപ്പൊ എങ്ങനെ വരും? സമി അല്ലാഹു ലിമൻ ഹമിദ, അല്ലാഹ് എന്ന് പറയുന്ന പോലെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന്. അത് ശ്രദ്ധിക്കണ്ട അല്ലേ? ചിലപ്പോ ഇമാമത്തൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഉറക്കെ പറയുമ്പോൾ അങ്ങനെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് നീട്ടുന്നവരെ കേട്ടിട്ടുണ്ട്. അതാണ് അത് എടുത്തു പറയാൻ കാരണം. സമി അല്ലാഹു ലിമൻ ഹമിദ എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിനെ സ്തുതിച്ചവന്റെ സ്തുതി അള്ളാഹു കേൾക്കട്ടെ. ഇത് പറയാൻ ഒരു കാലത്ത്, തുടക്കകാലത്തിൽ നിസ്കാരത്തിന്റെ റുക്കൂഇലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് പോലെ റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ എന്നാണ് സമി അള്ളാഹു ലിമൻ ഹമിദ ആയത്? അതിന്റെ പിന്നിൽ മഹാനായ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും സന്തത സഹചാരിയായ സഹാബി അവ്വലുമൻ ആമന ബി അബൂബക്കർ, എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചയാൾ അബൂബക്കറാണ്. അവ്വലുമൻ നസറനി അബൂബക്കർ, ആദ്യമായി എന്നെ സഹായിച്ചയാൾ അബൂബക്കറാണ് റളിയല്ലാഹു അൻഹു. അവ്വലുമൻ സദ്ദഖനി അബൂബക്കർ, എന്നെ കൊണ്ട് ആദ്യമായി വാസ്തവമാക്കിയ ആൾ അബൂബക്കറാണ് അല്ലേ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞാൽ തീരാത്ത മഹത്വങ്ങൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ നിന്ന് ഒരു നിസ്കാരത്തിലും മാറി നിന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ ഇമാമായി നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ തൊട്ട് പിറകിൽ ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആൾ ആരായിരിക്കും? അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആയിരിക്കും. ഏറ്റവും അടുത്ത സഹാബിയാവാനും കാരണം അത് തന്നെ നബി തങ്ങളെ തൊട്ട് പിറകിൽ നിസ്കാരത്തിൽ ഉണ്ടായിരിക്കും. അപ്പൊ നിസ്കാരത്തിന്റെ പ്രാധാന്യം അവിടെയാണ് അല്ലെ? അവ്വലുമൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി അബൂ, ഈ ഉമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? നബി തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏതൊരു നന്മയിലും ഒന്നാമത്തെ ആൾ ആരായിരിക്കും? അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി മദീന പള്ളിയിൽ നിന്നുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി കഴിഞ്ഞാൽ ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആള് അബൂബക്കർ റളിയല്ലാഹു. ഒരു വഖത്ത് നിസ്കാരത്തിന് അബൂബക്കർ റളിയല്ലാഹു ബിന്ദുല. പക്ഷേ അവിചാരിതമായിട്ട് ഒരു സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് ഇഖാമത്തിന്റെ സമയത്ത് പള്ളിയിൽ ഓടിയെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ തൊഴിലിന്റെ ജീവിതമാർഗത്തിന്റെ തിരക്കിനിടയിൽ ഒരൽപ്പം താമസിച്ചു പോയി. അങ്ങനെ പള്ളിയിൽ ഇഖാമത്ത് കൊടുത്തു, നിസ്കാരത്തിന്റെ സമയമായി. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്. നബിതങ്ങളോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടണമെന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ പള്ളിയിൽ വന്നപ്പോഴെല്ലാവരും എന്ത് ചെയ്യുകയാണ്? നിസ്കരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, ഞാൻ എത്തുന്നു നിസ്കാരം തുടങ്ങിപ്പോയല്ല റബ്ബേ എന്നുള്ള വിഷമത്തിൽ കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റുക്കൂഇലേക്ക് പോയി. റുക്കൂഇലേക്ക് പോയി. റുക്കൂഇൽ എത്തിയപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു വീണ്ടും വിഷമായി. കാരണം ഇവിടെ എത്തുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂഇൽ നിന്ന് നിവർന്നു പോയാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് നബി തങ്ങളോടൊപ്പം ഒരു റക്അത്ത് നഷ്ടപ്പെടും എനിക്ക്. അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അല്ലാതെ ഒരു റക്അത്ത് പോലും ജമാഅത്തായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിട്ടില്ല. നബി തങ്ങളിൽ തൊട്ട് ഒരു വഖത്തിന് ഒരു റക്അത്ത് പോലും അബൂബക്കർ മസ്ബൂക്കായിട്ടില്ല, പിന്തുടർന്നിട്ടില്ല. റബ്ബേ, ഈ ഒരൊറ്റ റക്അത്ത് എനിക്ക് റസൂലുള്ളാഹിയോടൊപ്പം റുക്കൂഅ് കിട്ടിയില്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ എനിക്കൊരു വലിയൊരു നഷ്ടമാണ് മുത്തുനബിയോടൊപ്പം ഒരു റക്അത്ത് എനിക്ക് നഷ്ടപ്പെടുന്നത്, അതുണ്ടാകാൻ പാടില്ല. ഓടി വരികയാണ് സയ്യിദ്നാ അബൂബക്കർ റളിയല്ലാഹു അൻഹു വലിയ സങ്കടമുണ്ട്. ഓടി വന്ന് കൈകെട്ടി മുത്തുനബി തങ്ങൾ ഇതാ റുകൂഇലാണ്. റുകൂഇലിരിക്കെ ഓടി വന്ന് നിയ്യത്ത് ചെയ്ത തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി പെട്ടെന്ന് റുകൂഇലെത്തി. അൽഹംദുലില്ലാ. അപ്പോഴും നബി തങ്ങൾ റുകൂഇലാണ്. റുകൂഅ ചെയ്യുന്നതിന് മുമ്പേ നബി തങ്ങൾ റുകൂഇൽ നിന്ന് നിവർന്നു പോയാൽ ഏത് പോകും? ആ റക്അത്ത് പോകും. അബൂബക്കർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വന്ന് കൈകെട്ടി റുകൂഇലെത്തിയപ്പോഴും മുത്തുനബി തങ്ങൾ റുകൂഇലാണ്. അൽഹംദുലില്ലാ, എനിക്ക് ഹബീബിനോടൊപ്പം ഈ റക്അത്തും കിട്ടിയല്ലോ, എനിക്ക് റക്അത്ത് നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന സന്തോഷത്തിൽ ഉറക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ സമയത്ത് റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിയോട് വന്നിട്ട് പറഞ്ഞു, നബിയേ, അള്ളാഹുവിനെ ഒരാൾ ഹൃദയം നിറഞ്ഞ് സ്തുതിച്ചിട്ടുണ്ട്, ആ സ്തുതി അള്ളാഹു കേൾക്കട്ടെ എന്നങ്ങ് പറയണേ നബിയേ. അപ്പൊ നബി തങ്ങൾ റുകൂഇൽ നിന്ന് നിവരുമ്പോൾ അല്ലാഹു അക്ബർ എന്നല്ല പറഞ്ഞത്. അന്ന് മുതൽ നബി തങ്ങൾ അപ്പൊ പറഞ്ഞത് സമി അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹുവിനെ സ്തുതിച്ച ഒരാളിന്റെ സ്തുതി അള്ളാഹു കേൾക്കട്ടെ. സ്തുതിച്ച ആളാരാ? എന്തിനാ സ്തുതിച്ചത്? ആ നിസ്കാരത്തിന്, ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യം ആലോചിക്കണം നമ്മൾ. അതിനോട് ഞാൻ പറഞ്ഞത് ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യം. ആ റുക്കൂ എനിക്ക് കിട്ടി, റക്അത്ത് എനിക്ക് നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന സന്തോഷത്തിൽ ഹൃദയം നിറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് അബൂബക്കർ പറഞ്ഞു. ആ ഒരു കാര്യം അബൂബക്കർ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ കൊടുത്ത പ്രാധാന്യം ഖിയാമത്ത് നാൾ വരെ മുഅ്മിനീങ്ങൾ ഓർമ്മിക്കണം. അതിന്റെ പശ്ചാത്തലം അതാ. അതുകൊണ്ടാണ് റുക്കൂഇൽ നിന്ന് പറഞ്ഞപ്പോൾ പിന്നെ സുന്നത്തെന്നും സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയലാണ്. ബാക്കിയുള്ള എല്ലാത്തിലും ഏത് തന്നെ അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഫർദിൽ നിന്ന് അടുത്തൊരു ഫർദിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏത് ഫർദിൽ നിന്ന് തുടങ്ങുന്നോ, ഏത് ഫർദിലാണോ എത്തേണ്ടത് അവിടം വരെ നമ്മൾ ഈ തക്ബീറിനെ നീട്ടണം എന്നത് സുന്നത്താണ്. അപ്പൊ നമ്മൾ നൃത്തത്തിൽ നിന്ന് റുക്കൂയിലേക്ക് പോകുമ്പോൾ ആ നൃത്തത്തിൽ നിന്ന് റുക്കൂയിലേക്ക് എത്തുന്നത് വരെ ഈ തക്ബീർ എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ. അതുപോലെ നൃത്തത്തിൽ നിന്ന് നേരെ സുജൂദിലോട്ട് പോകാൻ കുറച്ച് നീളം കൂടുതലാണ്, അതുവരെ എന്ത് ചെയ്യണം? നമ്മള് ആ എത്തുന്നവരെ ആ തക്ബീറിനെ നീട്ടണം.
എത്തുന്നവരെ.
തിരിച്ച് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴും അവിടെ നിന്ന് ഖിയാമിൽ എത്തുന്നവരെ തക്ബീറിനെ നീട്ടല് സുന്നത്താണ്. അങ്ങനെ നമ്മൾ തക്ബീറിലേക്ക് റുക്കൂയിലേക്ക് പോകുമ്പോൾ നമ്മൾ രണ്ട് കൈകളും നമ്മൾ തക്ബീറത്ത് ഇഹ്റാമിൽ ചുമലിന് നേരെ ഉയർത്തിയതുപോലെ എന്ത് ചെയ്യണം? റുക്കൂയിലേക്ക് പോകുമ്പോഴും ഉയർത്തണം, സുന്നത്താണ്. എപ്പോഴൊക്കെയാണ് ഉയർത്തേണ്ടത്? ഒന്ന്, നമ്മൾ ഫസ്റ്റ് തക്ബീറത്ത് ഇഹ്റാമിൽ സുന്നത്താണ്. രണ്ട്, നൃത്തത്തിൽ നിന്ന് റുക്കൂയിലേക്ക് പോകുമ്പോഴും കൈകള് ഉയർത്തല് സുന്നത്താണ്. പക്ഷെ ഉയർത്തുമ്പോ എങ്ങനെ തന്നെ ഉയർത്തണം? ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പോയാ പോരാ, പിന്നെന്ത് ചെയ്യണം? ഇങ്ങനെ തന്നെ ആ സുന്നത്തിനോട് ഇങ്ങനെ തന്നെ ഉയർത്തണം. തിരിച്ചു വരുമ്പോഴും എന്ത് ചെയ്യാ? ഇതുപോലെ വീണ്ടും സമി അല്ലാഹു ലിമൻ ഹമിദ, കൈ നല്ലതുപോലെ നമ്മൾ ഉയർത്തണം. പിന്നെ എപ്പോഴാണ് കൈ ഉയർത്തേണ്ടത്?
ആദ്യത്തെ റക്കായത്തിൽ നിന്ന് രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് വരുമ്പോ, എഴുന്നേറ്റ് വന്ന് കൈ കെട്ടുമ്പോൾ കൈ ഉയർത്തൽ സുന്നത്തില്ല. മനസ്സിലായില്ലേ? മറിച്ച് രണ്ടാമത്തെ റക്കായത്ത് കഴിഞ്ഞ് ആദ്യത്തെ അത്തഹിയാത്ത് ഓതുമല്ലോ, ആദ്യത്തെ അത്തഹിയാത്തും കഴിഞ്ഞ് മൂന്നാമത്തെ റക്കായത്തിലേക്ക് വരുമ്പോഴാണ് വീണ്ടും കൈ ഉയർത്തല് സുന്നത്തുള്ളത്. ഇതുപോലെ ചുമലിന് നേരെ കൈ ഉയർത്തൽ സുന്നത്താണ്. അങ്ങനെ കൈ ഉയർത്തി നേരെ നമ്മൾ കൈ ഉയർത്തിയിട്ട് പിന്നെ നമ്മൾ താഴെ കൊണ്ടുപോയിട്ട് അടിക്കണ്ട. ചിലർ പിന്നെ നമ്മൾ അശ്രദ്ധ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോകും, ഇങ്ങനെ കൈ ആടുന്ന രൂപത്തിൽ.
തലയുടെ മുകളിലും പോകാൻ പാടില്ലല്ലോ.
ഓ ഇല്ല, നമ്മളത് തക്ബീറത്തുൽ ഇഹ്റാമിൽ പറഞ്ഞല്ലോ, രണ്ട് തള്ള വിരൽ ഏതിന് നേരെ വരണം?
തലയുടെ മുകളിലും പോകാൻ ചെവിക്കൊണ്ടില്ല.
ചെവി തണ്ടയ്ക്ക് നേരെ വരണം. മറ്റേ കൈകൾ അതിന്റെ മുകളിൽ നിൽക്കണം. കൈ രണ്ടും കൈപ്പത്തി രണ്ടും ചെവിയിലേക്ക് നേരെ ആവണം. അപ്പോ അതുപോലെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞ സ്ഥലത്ത് പറയണം, കൈ ഇങ്ങനെ ഉയർത്തി കഴിഞ്ഞാൽ നേരെ നമ്മൾ നെഞ്ചിന്റെ താഴെ കൊണ്ടുവന്ന് കെട്ടലാണ്. ചിലർക്ക് അശ്രദ്ധ കൊണ്ട് ഈ കൈ പിന്നെ എവിടെ പോകും? ഒന്ന് താഴെ പോകും. എന്നിട്ടാണ് പിന്നെ ഒന്ന് കെട്ടത്. അതിങ്ങനെ മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കെട്ടും. അതില്ല, ആ കൈ പിന്നെ താഴെ പോണ്ട, എന്ത് ചെയ്താൽ മതി? നേരെ ഒന്ന് കെട്ടി. അത് എപ്പോഴായാലും അങ്ങനെ.
ഈ തക്ബീർ കൈ ഉയർത്തുമ്പോൾ തന്നെ തക്ബീർ ചൊല്ലി തുടങ്ങണ്ടേ?
അത് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ?
പറഞ്ഞില്ല.
നമ്മൾ കൈ ഉയർത്തി തുടങ്ങുമ്പോൾ തക്ബീർ തുടങ്ങണം, മുകളിലെത്തുമ്പോൾ തക്ബീർ തീരണം. അത് പറഞ്ഞില്ലേ? പറഞ്ഞില്ല, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ റുക്കുവിലേക്ക് പോകുന്നു. റുക്കു ആണ് അഞ്ചാമത്തെ ഫർള്. അഞ്ചാമത്തെ ഫർള് റുക്കു. റുക്കുവിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം നമ്മൾ രണ്ട് മുൻകൈയും മുട്ടിലെത്തുന്ന രൂപത്തിൽ കുനിയുക, എന്നാൽ റുക്കുവായി. മുട്ടിൽ വെക്കണമെന്നില്ല, മുട്ടിൽ രണ്ട് മുൻകൈ മുട്ടിൽ വെക്കൽ സുന്നത്താണ്. എന്നാൽ മുട്ടിലൊരാൾ വെച്ചില്ലെങ്കിലും കൈ അവിടെ എത്തുന്ന രൂപത്തിൽ കുനിഞ്ഞാൽ എന്തായി? റുക്കുവായി. എന്നാൽ രണ്ട് കൈയും വിരലുകൾ വിടർത്തിയ രൂപത്തിൽ രണ്ട് മുട്ടിൽ വെക്കല് സുന്നത്താണ്. മുതുകും തലയും പെരടിയും ഒരു പലക വെച്ചാൽ നേരെ ഇരിക്കുന്നത് പോലെ സമമായിരിക്കല് സുന്നത്താണ്. നമ്മൾ നോട്ടം സുജൂദിന്റെ സ്ഥാനത്തും ആയിരിക്കുക. അപ്പൊ തല ഇങ്ങനെ ഉയർത്തി വെക്കണ്ട, തല കുനിച്ചുവിടണ്ട, മുതുക് വളയ്ക്കും വെക്കരുത്. സുന്നത്തായ രൂപം തലയും മുതുകും നമ്മളൊരു പലക അതിന്റെ മുകളിൽ വെച്ചാൽ നേരെ ഇരിക്കുന്നത് പോലെ നിവർത്തി, തലയും മുതുകും നിവർത്തി നിരപ്പായിട്ട് വെച്ചിട്ട് റുക്കൂ ചെയ്യുക. അതുപോലെ രണ്ട് കാലും ഒരു ചാൻ ദൂരത്തിൽ വെച്ചിരിക്കണം. അതുപോലെ പുരുഷന്മാർ റുക്കൂ ചെയ്യുമ്പോൾ രണ്ട് കൈമുട്ടിനെ നമ്മൾ എന്ത് ചെയ്യണം? വയറിൽ നിന്നും തുടയിൽ നിന്നും മാറ്റി നിർത്തണം.
ചിലര് റുക്കൂ ചെയ്യുമ്പോൾ എന്തായി പോവും? കൈമുട്ട് ഇവിടെ പള്ളയിൽ കൊടുക്കും. അതല്ല, സ്ത്രീകൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾ ചെയ്യേണ്ടത് അങ്ങനെയാണ്, രണ്ട് കൈ എന്ത് ചെയ്യണം? പള്ളയിൽ കൊടുക്കണം. പുരുഷന്മാർ ചെയ്യുമ്പോൾ കൈ രണ്ടും മാറ്റണം. അടുത്ത് നിൽക്കുന്ന ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാ രൂപത്തിൽ കൈ മാറ്റി വയ്ക്കൽ സുന്നത്താണ്. പിന്നെ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറയൽ സുന്നത്താണ്. ഒരു പ്രാവശ്യം പറഞ്ഞാലും പറഞ്ഞതിന്റെ സുന്നത്ത് കിട്ടും. 3 പ്രാവശ്യം പറയൽ അഫ്ളലാണ്. അത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ 11 വട്ടം വരെ എന്ത് ചെയ്യാം? പറയാം. ഇമാമിന് 3 പ്രാവശ്യം ഇമാമ് പറയാൻ പാടുള്ളൂ. മൗമീങ്ങൾക്ക് ഇമാമ് നിവരുന്നത് വരെ എന്ത് ചെയ്യാം? പറഞ്ഞുകൊണ്ടിരിക്കാൻ, കുഴപ്പമില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ 11 പ്രാവശ്യം വരെ പറയാം സുന്നത്ത് നിസ്കാരത്തിലും ഒക്കെ. ഒരു പ്രാവശ്യം പറഞ്ഞാലും സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദി എന്നതിന് പ്രതിഫലം, അതിന്റെ സുന്നത്ത് കരസ്ഥമാകും. ഇത്രയും കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ്. ബാക്കി ഇഅ്തിദാൽ മുതലുള്ള നമുക്ക് അടുത്ത ദിവസം പറയാം. അല്ലാഹു തആല നമുക്കുള്ള ഇൽമൊക്കെ നാഫിയാക്കി തരുമാറാകട്ടെ.